സ്നേഹം നഷ്ടപ്പെട്ടവരുടെ രോഗമാണ് വെറുപ്പ്. അതൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരു പ്രശ്നം പോലും വെറുപ്പ് കൊണ്ട് പരിഹരിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ ഒരാളെ വെറുത്ത് കഴിഞ്ഞാൽ അവരുടെ സ്നേഹം പോലും നമ്മളെ കോപിഷ്ഠനാക്കും. എന്നാൽ നമ്മളൊരാളെ ഇഷ്ടപ്പെട്ടാലോ, അവർ നമ്മൾക്ക് ഏൽപ്പിക്കുന്ന മുറിവുകൾ പോലും നമ്മൾക്ക് സ്നേഹമായി തോന്നും. നമ്മൾ ഇഷ്ടപ്പെട്ടവർ എന്ത് കാണിച്ചാലും നമ്മൾക്ക് എന്തുകൊണ്ടാണ് ദേഷ്യം തോന്നാത്തത്? നമ്മൾ അത്രമേൽ ആഗ്രഹിച്ച് സ്നേഹിച്ച് വേദനയോടെ നേടിയെടുത്തതാണ് ആ സ്നേഹം. അതുകൊണ്ടാണ്. വെറുപ്പും അതുപോലെ തന്നെ. എന്തുകൊണ്ടാണ് വെറുപ്പ് വരുന്നത്? നമ്മൾ അത്രമേൽ സ്നേഹിച്ചിട്ടും നമ്മളെ ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചത് കൊണ്ടാവാം നമുക്ക് ആ സ്നേഹം വെറുപ്പായി മാറിയത്. സ്നേഹം വെറുപ്പായി മാറണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ വെറുപ്പ് പിന്നീട് സ്നേഹമായി തിരിച്ചു വരാൻ സമയമെടുക്കും. ശരിയല്ലേ?